കേരളത്തിൽ ബോർഡില്ലാതെ കച്ചവടം ചെയ്യുന്ന ഒരേ ഒരു സ്ഥാപനം കാണിച്ചാൽ ഈ സ്ഥാപനത്തിന് വേറെ പ്രത്യേകതയുണ്ട്, ഇവരുടെ മെറ്റീരിയലിന് അന്യായ റേറ്റ് ആണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഈ മൈക്കൊന്ന് കണക്ട് ചെയ്തിട്ടെ. ചേട്ടാ, എങ്ങനെയാ ചേട്ടാ നിങ്ങളുടെ പ്രോഡക്റ്റ് ഇത്രയും വില കൂടുതൽ, അതും ഒരു ബോർഡോ ഒരു പരസ്യമോ ഇല്ലാതെ ഇത്രയും വിറ്റഴിക്കുന്നത് എങ്ങനെ? നിങ്ങൾക്ക് എങ്ങനെ ഇത്രയും കസ്റ്റമർ വരുന്നത്?
നമ്മൾ നമ്പർ 1 ക്വാളിറ്റി സാധനമാണ് കൊടുക്കുന്നത്.
ചുമ്മാ കള്ളത്തരം പറയില്ല ചേട്ടാ.
അതാണ് ഞാൻ പറഞ്ഞുതരാം.
ആ,
അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് പരസ്യത്തിനൊന്നും ആവശ്യമില്ല. നമ്മളെ തേടി വരുന്നവർ നമ്മളെ തേടി വരും. പൂവുള്ളിടത്ത് പൂമ്പാറ്റ വരുമെന്ന് പറഞ്ഞ പോലെ.
പൂവുള്ളിടത്ത് പൂമ്പാറ്റ വരുമെന്ന് പറഞ്ഞ പോലാണ് ഇവരുടെ പ്രോഡക്റ്റിന്റെ കാര്യം. അപ്പം ഞാനിപ്പം നിൽക്കുന്ന എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ലൊക്കേഷൻ എവിടാണെന്ന് പറഞ്ഞു കൊടുത്തേരെ.
ഇത് ജേക്കബ്സ് റോക്ക് സാൻഡാണ് സ്ഥാപനത്തിൻ്റെ പേര്.
ആ, റാന്നി നെല്ലിക്കാമണിലാണ്.
ഇത് നെല്ലിക്കാമണ്ണിലാണ്.
ഇവിടെ ഇവരുടെ മെറ്റീരിയൽ ഉണ്ട്. അതെന്താ എന്താണൊക്കെയുള്ളത്?
നമുക്ക് എംസാൻഡും പി സാൻഡും ആണുള്ളത്.
എംസാനിനൊക്കെ ഇത്രയും വില കൂടുതൽ കൊടുക്കാൻ പറ്റുമോ ഇവിടെ?
എംസാൻഡ് നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, ക്വാളിറ്റിയാണ് മെയിനായിട്ടുള്ള സംഭവം.
ആ ആ
നമുക്ക് ഒരു നമ്മൾ എവിടെയെങ്കിലും പോയി നമ്മളൊരു പ്രൊഡക്റ്റ് മേടിക്കുക, നമ്മൾ ഏത് സാധനം മേടിച്ച് കഴിഞ്ഞാലും അതിന് ക്വാളിറ്റി എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട്.
ഓ,
ഇപ്പം നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ വാഷ് സാധനമാണ്.
അങ്ങനെ പറഞ്ഞാൽ എന്താ?
നമ്മൾ 3 പ്രാവശ്യം വാഷ് ചെയ്താണ് നമ്മൾ ഈ സാധനം.
അപ്പൊ മറ്റുള്ളവരൊന്നും 3 പ്രാവശ്യം വാഷ് ചെയ്തല്ലേ കൊടുക്കുന്നത്, ഇവര് മാത്രമേ 3 പ്രാവശ്യം വാഷ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ.
നമ്മൾ മറ്റുള്ളവരുടെ കാര്യമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലിയർ ആയിട്ട് അതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് ക്വാളിറ്റിയാണ് കൊടുക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ക്വാളിറ്റി കാണിച്ചു തരാം അത് എങ്ങനെയാണെന്നുള്ളത്.
ആ, അല്ല ചേട്ടാ, ഞാൻ ചോദിക്കുന്നത് മറ്റുള്ളവരാരും കൊടുക്കുന്നത് മോശം സാധനമാണെന്നാണോ ചേട്ടൻ പറയുന്നത്?
മറ്റുള്ളവർ മോശം കൊടുക്കുന്നല്ല ഞാൻ പറഞ്ഞത്.
ആ
കാരണം വെച്ചാൽ ഇതിന് ക്വാളിറ്റി ഉണ്ട്.
ആ
കാരണം വെച്ചാൽ ചിലയിടത്ത് വാഷിങ് കുറവായിരിക്കും.
ആ
ഇതിൻ്റെ അകത്ത് ഇപ്പം നിങ്ങൾ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ കാണാം അവിടെ ഈ ഡസ്റ്റ് കിടക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന ഡസ്റ്റാണ് ഈ കിടക്കുന്ന സാധനം. ഇത് നമ്മൾ ടൂത്ത് പേസ്റ്റിൻ്റെ പരുവത്തിലുള്ള സാധനമാണിത്.
ആ
ഇത് നമ്മൾ സാധാരണ എംസാൻഡിൽ നിന്ന് ഈ സാധനം പോയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ എംസാൻഡ് എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി ഉള്ള സാധനം എന്ന് പറയാൻ പറ്റൂ. മനസ്സിലായി?
എംസാന്റെ ഫസ്റ്റ് ക്വാളിറ്റിയിലാണ് ഇവരിവിടെ കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അതെല്ലാം വിഷ്വലിൽ കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ആ, ബാക്കി പറയട്ടാ.
അപ്പം ആ ക്വാളിറ്റിയാണ്. നമ്മളിപ്പോൾ ഒരാൾ വീട് പണിയുക എന്ന് പറഞ്ഞാൽ അയാളുടെ സ്വപ്നമാണ്.
ആ, ഒരാൾ വീട് പണിയെന്ന് പറഞ്ഞാൽ ഒരാളുടെ സ്വപ്നമാണ്.
അതായത്
ആ, അതിൽ നിന്ന് നിങ്ങൾ എന്താണ് ചെയ്യുന്നത് ആ വീടിൽ?
അപ്പം നമ്മളെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് പണിയുവാണെങ്കിൽ നിങ്ങൾ ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം.
ആ
നമ്മൾ സിമെൻറ്റ് മേടിക്കുമ്പോൾ ഏറ്റവും കൂടിയ സിമെൻറ്റേ മേടിക്കുള്ളൂ.
ആ
കാരണം വെച്ചാൽ വീട് ഒരു പ്രാവശ്യം പണിയുന്നുള്ളേ.
ആ ലാസ്റ്റ് ചെയ്യണോ?
അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ലാസ്റ്റ് ചെയ്യണം.
ലാസ്റ്റ് ചെയ്യണം.
വീട് നമ്മൾ ജീവിതകാലം മൊത്തം താമസിക്കാനുള്ള സാധനമാണല്ലോ.
ആ
അപ്പം അവർ നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ മറ്റ് കാര്യങ്ങൾ, കമ്പി, ഏറ്റവും നല്ല കമ്പനിയുടെ ഏറ്റവും ക്വാളിറ്റിയുള്ള കമ്പിയെ മേടിക്കുകയുള്ളൂ.
ആ ആ
അതേപോലെ തന്നെയാണ് നമ്മുടെ ഏതാ എംസാൻഡ്. ഇത് എല്ലാം നോക്കുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുന്നു പറഞ്ഞാൽ
അപ്പൊ എല്ലാ സാധനങ്ങളും വില കൂടിയത് വാങ്ങിച്ചത് നമ്മുടെ എംസാൻഡ് മാത്രം വില കുറച്ച് വാങ്ങിച്ചാൽ പറ്റുന്ന പരാജയം എന്താണ്?
പരാജയം എന്ന് പറഞ്ഞാൽ ഇത് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇത് ഈ കിടക്കുന്ന ഡസ്റ്റ് കിടക്കുന്ന സാധനം, അത് ആ സാധനം ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഭിത്തിക്ക് ക്രാക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ, അതായത് ഇത്ര വർഷം കഴിയുമ്പോൾ, എത്ര വർഷം കൂടി വന്നാൽ
കൂടി വന്ന ഒരു 6 വർഷം അതിൽ കൂടുതൽ ലാസ്റ്റ് ചെയ്യുമല്ലോ.
6 വർഷത്തിനുള്ളിൽ നമ്മുടെ വീട് വിള്ളൽ വരും.
അതിന് ഭിത്തിക്ക് വിള്ളലുകൾ ഉണ്ടാവും.
നമ്മുടെ വീട് വിള്ളലുകൾ വരും.
ആ വിള്ളലുകൾ വരും, തീർച്ചയായിട്ടും ഉണ്ടാകും സംഭവം.
ആ, മറ്റുള്ള പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ 6 വർഷത്തിനുള്ളിൽ വിള്ളൽ വരും അല്ലേ?
അതെ അതെ.
6 വർഷത്തിനുള്ളിൽ വിള്ളൽ വരും. പക്ഷെ അവരിൽ നിന്ന് ഇവരുടെ പ്രോഡക്റ്റ് ഇത്ര വർഷം കഴിഞ്ഞിട്ട് ഒരു കംപ്ലൈന്റും ഇല്ല.
ഇല്ല, നമ്മുടെ ഇവിടെ ആളുകൾ തേടിയാണ് വരുന്നത്.
ആ
ഇപ്പം നമ്മളിപ്പോൾ കസ്റ്റമർ ഇവിടെ വന്ന് സംഭവം ബോധ്യപ്പെട്ട് എടുത്തുകൊണ്ട് പോകുന്നതാണ് കൂടുതൽ സംഭവം നടക്കുന്നത്.
അതായത് 10 രൂപ കൂട്ടി കൊടുത്തെന്ന് പറഞ്ഞാലും നമുക്ക് വീട് നല്ലോണം ലാസ്റ്റ് ചെയ്യും. അതാണ് ഇവരുടെ ഒരു പ്രോഡക്റ്റിന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം വർഷങ്ങൾ കഴിഞ്ഞാൽ നമ്മുടെ വീടിന് വിള്ളലൊന്നും വരത്തില്ല.
വിള്ളൽ വരുമല്ലോ, ഗ്യാരണ്ടിയാണ്.
കസ്റ്റമർ ഇവിടെ തിരക്കി വരുന്നുണ്ട്.
കസ്റ്റമേഴ്സ് ഇവിടെ ഡയറക്റ്റ് വന്നിട്ട് അവരിവിടെ വന്ന് എംസാൻഡ് ചില ആൾക്കാർ വന്ന് ഇതിൻ്റെ സാമ്പിൾ എടുത്തുകൊണ്ട് പോയിട്ട് അത് ടെസ്റ്റ് ചെയ്ത് അത് ഒറിജിനലാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ എടുക്കൂ.
ആ
ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഈ ക്ലേ എന്ന് പറയുന്ന സാധനം ഇതാണ്. നമ്മൾ ഇതാണ് ഈ ക്ലേ എന്ന് പറയുന്ന സാധനം, മനസ്സിലായോ? ഇതിപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് ഇപ്പം നമ്മളൊരു തുള്ളി സാധനം എടുത്തിട്ട് ഇങ്ങനെ ഇതുണ്ടോ, ഇട്ട് കഴിഞ്ഞാൽ ഇത് നമ്മൾ പേസ്റ്റ് കണ്ടോ, ഇത് വെള്ളത്തിൽ കലരുന്ന സാധനം കണ്ടോ? ഈ സാധനമാണ്. ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഒറിജിനൽ എംസാൻഡ് എന്ന് പറയാൻ പറ്റൂ. അത് പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്യേണ്ട സാധനമാണ്. അപ്പം നമ്മളിത് റിമൂവ് ചെയ്താണ്, ഇത് വെള്ളത്തിൽ നമ്മൾ അലിഞ്ഞു ചേരുന്ന സാധനമാണ്. ഇത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ല ക്രാക്ക് വരുമെന്ന്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ സാധനം ഫസ്റ്റ് സിമെന്റ്, അതെ അതെ, ഇത് റിമൂവ് ചെയ്യണം.
ഈ സാധനം റിമൂവ് ചെയ്യാത്തതുകൊണ്ടാണ് ക്രാക്ക് വരുന്നത്. ആ
റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ എംസാൻഡിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ഇവരുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി കണ്ടാണ് ഈ ഒരു സാധനം വരെ ഇവര് റിമൂവ് ചെയ്തിട്ടാണ് ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ. ഇപ്പം നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ കട്ടയായിട്ട് കിടക്കുന്നു.
ഇപ്പൊ ക്ലേ നിങ്ങളെ കാണിച്ചു, അതായത് ഇതിൽ നിന്ന് പുറന്തള്ളുന്ന ക്ലേ നിങ്ങളെ കാണിച്ചു. തന്നെ ഇവരുടെ പ്രോഡക്റ്റ് ആണ്. ഞാനതേ പ്രോഡക്റ്റ് എടുത്തോണ്ട് വന്ന് നമ്മളിപ്പോ കാണിച്ചു തരും. അപ്പൊ ഇവര് തള്ളുന്നതാണോ നമുക്കറിയണമല്ലോ.
ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് നമ്മൾ ഇത് കറക്റ്റ് അല്ലേ കിടക്കുന്നത്? മറ്റേത് വരുമ്പോൾ അതിൻ്റെ അകത്ത് ക്ലേ വരും, മനസ്സിലായോ?
ഇതിനകത്ത് കണ്ടോ കറക്റ്റായിട്ട് തരികൾ കിടക്കുന്ന കണ്ടോ?
ഇത് തരികളാണ് കിടക്കുന്നത്, ഇത് തരികൾ മാത്രമേ ഉള്ളൂ കണ്ടോ? ഇതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ആ എപ്പോഴും 10 രൂപ കൂടുതലാണെങ്കിലും ജേക്കബ്സ് റോക്ക് സാൻഡ് മാറി നിൽക്കുന്ന ഇവരുടെ ഈ ഒരു പ്രത്യേകത കേട്ടോ.
അതെ അതെ.
വലിയ വില വ്യത്യാസമൊന്നുമില്ലല്ലേ മറ്റുള്ള പ്രോഡക്റ്റുകളെ അപേക്ഷിച്ച്? വലിയ വില വ്യത്യാസമൊന്നുമില്ല.
ഇല്ല, നമ്മൾ വലിയ വലിയ വ്യത്യാസമൊന്നുമില്ല.
കാരണം ഒരു വണ്ടി ഏതാണ്ട് ഇറങ്ങി പോവാണ്.
നമ്മളിപ്പോൾ എന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ വിലയുടെ വ്യത്യാസങ്ങൾ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ക്വാളിറ്റി നോക്കാതെ വില മാത്രം നോക്കി പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം പറഞ്ഞാൽ കൂടി വന്നാൽ തുച്ഛമായിട്ട് ഒരടിയാൽ 3-4 രൂപയുടെ വ്യത്യാസം വരുന്നുള്ളൂ.
ആ അതായത് തുച്ഛമായിട്ടുള്ള ലാഭമേ ഉള്ളൂ.
പക്ഷെ ആ വ്യത്യാസത്തിന് വേണ്ടി നമ്മൾ മറ്റേ ഇതിനകത്ത് പരസ്യത്തിന് ഈ വ്യത്യാസത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും.
ആ അതാണ് ഒരടിയില് 3-4 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്.
അതാണ് സംഭവം.
വലിയ വില കൊടുക്കേണ്ടി വരും കേട്ടോ, വലിയ വില കൊടുക്കേണ്ടി വരും. നമ്മുടെ ലൊക്കേഷൻ ഒന്നുകൂടെ നമ്മൾ ഓർപ്പിക്കുകയാണ്. കറക്റ്റ് ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞു.
ജേക്കബ് റോക്സ് ആൻഡ് നെല്ലിക്കമൺ റാന്നി,
റാന്നിയിൽ നിന്ന് വെറും 3.5 കിലോമീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ ഈ ഒരു കമ്പനി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് വിളിക്കാം, വീഡിയോ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വീട് പണിയണമെന്ന് ഉള്ളവർ തന്നെ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങളുടെ വീട് എത്ര വർഷം വേണേലും ഒരു കുഴപ്പമില്ലാതെ
നല്ല ഗ്യാരണ്ടിയോടെ നിൽക്കും.
ഗ്യാരണ്ടിയോടെ നിൽക്കും കേട്ടോ.